നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi കരയുന്നത് കണ്ട ആ നിമിഷത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഈ കിരീടം നമ്മൾ നേടും, അദ്ദേഹത്തിന് വേണ്ടി ഈ കിരീടം നമ്മൾ നേടിയിരിക്കും. റോഡ്രിഗോ ഡി പോളാണ് Copa America ഫൈനലിലെ ആ സംഭവം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അർജന്റീൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, Leo Messi പരിക്ക് പറ്റി കളിക്കളം വിട്ട സമയത്ത് ക്യാമറ അദ്ദേഹത്തെ ഫോക്കസ് ചെയ്തു. ബിഗ് സ്ക്രീനിൽ ഞങ്ങൾ കണ്ടു അദ്ദേഹം കരയുന്നത്. ഞങ്ങളത് കണ്ടപ്പോൾ, കളിക്കളത്തിൽ നിന്ന് ഞങ്ങളത് കാണുമ്പോൾ ഒരു വലിയ അപ്രോർ അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. കാരണം Messi യുടെ ആ ഒരു ഇമേജ് കാണുമ്പോൾ ഞങ്ങളത് കണ്ടു. സ്വാഭാവികമായിട്ടും അത് വലിയ രൂപത്തിൽ ഞങ്ങളെ വേദനിപ്പിച്ചു. ഞങ്ങൾ ആ സമയത്ത് പറഞ്ഞു, "We are winning this for him", ഇത് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ വിജയിക്കാൻ പോവുകയാണ് എന്ന്. പിന്നെ സംഭവിച്ചത് നമുക്കറിയാമല്ലോ. കളി ഒരു 10-65 മിനിറ്റ് ആകുന്ന ഘട്ടത്തിലാണ് Messi പരിക്കേറ്റ് കളിക്കളം വിടുന്നത്. അദ്ദേഹം ബെഞ്ചിലിരുന്ന് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Lionel Scaloni പിന്നെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി, Messi എപ്പോഴും ടീമിനോടൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അത് അദ്ദേഹത്തിന് കളിക്കണമെന്നുള്ള സെൽഫിഷ്നെസ് ചിന്താഗതി കൊണ്ടല്ല, ടീമിന് താൻ എത്രത്തോളം പ്രധാനപ്പെട്ടവനാണെന്നും തൻ്റെ സാന്നിധ്യം ടീമിന് ആവശ്യമാണെന്നും അറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ കരഞ്ഞത്, അദ്ദേഹം കളിക്കളത്തിൽ തുടരാൻ ആഗ്രഹിച്ചത് എന്ന് Scaloni പറഞ്ഞിരുന്നു. എന്നാലും De Paul പറഞ്ഞത് പിന്നീട് അവർ പ്രാവർത്തികമാക്കി. ഇഞ്ചുറി ടൈമും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിലേക്ക് കളി പോയി. എക്സ്ട്രാ ടൈമിലാണ് ലൗട്രോ മാർട്ടിനസിൻ്റെ വിജയ ഗോൾ പിറക്കുന്നത്, Argentina യുടെ വിജയം കുറിക്കപ്പെടുന്നത്. ഏതായാലും കരഞ്ഞ Messi യെ ചിരിപ്പിക്കാൻ Argentina യുടെ താരങ്ങൾക്ക് കഴിഞ്ഞു. De Paul ആ സംഭവം ഇപ്പോൾ തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.